നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമി ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു. നീ അതിലെ കട്ട ഉടച്ചു നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദാവീദ് വിളിച്ചു പറയുകയാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഉത്തരമരുളുമ്പോൾ ഭൂമിയിലൊരു സന്ദർശനം നടക്കും. കട്ടക്കിടയിൽ വിത്ത് കെട്ടുപോകാൻ അനുവദിക്കാതെ വരണ്ടുണങ്ങിക്കിടക്കുന്ന മണ്ണിൽ ദൈവം മഴ പെയ്യിക്കും. ഉഴവ് ചാലുകളെ നനയ്ക്കും. കട്ടകളെ ഉടച്ചു നിരത്തും. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്നലകളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്ത വചനങ്ങളെ ദൈവം തളിർപ്പിക്കും. അത് കട്ടകൾക്കിടയിൽ കെട്ടുപോകാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ എത്ര ഉണ്ടെങ്കിലും ദൈവത്തിൽ ഉവ്വ് എന്നാണ് ദൈവമാണ് പറഞ്ഞത്. അത് വെറുതെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാതെ അയച്ച കാര്യം സാധിപ്പിക്കും. ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിയാകും. നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞത് നിങ്ങളുടെ തലമുറകളിൽ നിവർത്തിയാകും. അത് നിവർത്തിയാകേണ്ട സമയത്ത് അത് നിവർത്തിയാകും. ദൈവം പറഞ്ഞത് നിവർത്തിയാകും. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം ഭോഷ്ക്ക് പറയാൻ മനുഷ്യപുത്രനല്ല. ദൈവം പറഞ്ഞ് സംഭവിക്കും. ദൈവം അബ്രഹാമിനോടൊരു ദൂത് പറഞ്ഞു, അബ്രഹാമേ, നിന്റെ സന്തതി 400 സംവത്സരം കഴിയുമ്പോൾ ഈ മണ്ണിലേക്ക്, കനാൻ ദേശത്തിലേക്ക് മടങ്ങി വരും. 400 വർഷം അവർ അടിമകളായി അന്യദേശത്ത് പാർക്കും.
400 വർഷം കഴിഞ്ഞ് പാലും തേനും ഒഴുകുന്ന കനാൻ ഞാൻ അവർക്ക് കൊടുക്കും. ഇത് അബ്രഹാമിനോട് പറഞ്ഞ ദൂതാണ്. അബ്രഹാം കേട്ട ദൂതാണ്. അബ്രഹാം സ്വീകരിച്ച ദൂതാണ്. അബ്രഹാമിൽ ഒതുങ്ങി നിന്ന ദൈവിക ആലോചനയാണ്. അബ്രഹാം മരിച്ചു. വീണ്ടും തലമുറകൾ, നാലാം തലമുറ വെളിപ്പെട്ടു വരികയാണ്. അബ്രഹാം ദൂത് ഏറ്റെടുത്തതുപോലെ മക്കൾക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മിസ്രയീം അടിമത്വത്തിൽ കിടക്കുന്നവർ ഈ ദൂതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. അവരടിമവേലയിലാണ്. ഫറവോൻ അവരെ ഞെരുക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ സമ്മർദ്ദങ്ങളുടെ നടുവിൽ വാഗ്ദത്തത്തിൻ്റെ സമയമായപ്പോൾ സമ്മർദ്ദമുണ്ടായി. അവർ ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി. ദൈവം പ്രാർത്ഥന കേട്ട് അവരെ വിടുവിക്കുവാൻ ഇറങ്ങി വന്നു. ദൈവം മോശയോട് പറഞ്ഞു, നീ ഇസ്രായേൽ മക്കളോട് പറയണം, ഞാൻ നിങ്ങളെ സന്ദർശിക്കുന്നു. ഫറവോൻ നിങ്ങളോട് ചെയ്യുന്നതിനെ സന്ദർശിക്കുന്നു. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. കണ്ടോ, 430 വർഷമായി മറഞ്ഞു കിടന്ന ഒരു ദൈവീക ശബ്ദത്തെ ദൈവം പുറത്തെടുക്കുകയാ. ദൈവം നിന്നോട് പറഞ്ഞ ആലോചനകൾ മറഞ്ഞിരിക്കുകയില്ല, കെട്ടുപോവുകയില്ല. അത് സമയത്ത് ദൈവം പുറത്തെടുക്കും. ദൈവം നിന്നെ സന്ദർശിക്കും, കുടുംബത്തെ സന്ദർശിക്കും, സഭയെ സന്ദർശിക്കും. ആ ദൂതനെ പുറത്തെടുക്കുവാൻ പരിശുദ്ധാത്മാവിനെ ദൈവം പകരും. കന്യകയായ മറിയ ദൈവത്തിൻ്റെ ദൂതനോട് ചോദിച്ചു, എങ്ങനെയാണ് കന്യ ഗർഭിണിയാകുന്നത്? ഒരു പുരുഷനെ അറിയായികയാൽ എങ്ങനെ സംഭവിക്കും? ദൈവം പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരും. പ്രിയപ്പെട്ടവരെ, എത്ര വരണ്ടുണങ്ങി കിടന്നാലും കട്ടകൾക്കിടയിൽ കിടന്നാലും പരിശുദ്ധാത്മാവ് വരുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞ ദൂത് നിങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും. വിശ്വസിച്ച് ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.